Adimaly ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തീകരിച്ച ഇരുമ്പുപാലം ടേക്ക് എ ബ്രേക്ക് ടോയ്ലറ്റ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനം 2025 ഒക്ടോബർ 13-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 10-ന് ഇരുമ്പുപാലത്ത് നടക്കുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഭാരവാഹികൾ അറിയിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ ടേക്ക് എ ബ്രേക്ക് toilet കോംപ്ലക്സിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തീകരിച്ച ഇരുമ്പുപാലം ടേക്ക് എ ബ്രേക്ക് ടോയ്ലറ്റ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനം 2025 ഒക്ടോബർ 13-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 10-ന് ഇരുമ്പുപാലത്ത് വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ കെ കൃഷ്ണമൂർത്തിയും എം എ അൻസാരിയും അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ചാണ് ടേക്ക് എ ബ്രേക്ക് ടോയ്ലറ്റ് കോംപ്ലക്സിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇരുമ്പുപാലത്ത് വെച്ച് നടക്കുന്ന യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ കൃഷ്ണമൂർത്തി സ്വാഗതം ആശംസിക്കും. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാൻഡി ബേബി അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ ഉദ്ഘാടനം നിർവഹിക്കും.
അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് ഇരുമ്പുപാലം ടൗണിൽ ടേക്ക് എ ബ്രേക്ക് toilet complex പണി പൂർത്തീകരിച്ചിരിക്കുകയാണ്. ദീർഘനാളുകളായി അവിടുത്തെ ജനങ്ങളുടെ ഒരാവശ്യമായിരുന്നു ടോയ്ലറ്റ് നിർമ്മാണം. അത് കഴിഞ്ഞ 4 വർഷക്കാലമായി കെ കൃഷ്ണമൂർത്തിയുടെയും എന്റെയും ഫണ്ട് ഉപയോഗിച്ചാണ് പണികൾ പൂർത്തീകരിച്ചത്. മൂന്ന് നിലകളായിട്ടാണ് കെട്ടിടം പണിതിട്ടുള്ളത്. അതിന്റെ ഉദ്ഘാടനം അടിമാലിയുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആരാധ്യനായ പ്രസിഡന്റ് ശ്രീ സോമൻ ചെല്ലപ്പൻ അവർ വരുന്ന 13-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് നിർവഹിക്കുകയാണ്. ടൂറിസ്റ്റുകൾ, നിരവധിയുള്ള ടൂറിസ്റ്റുകൾക്കും നാട്ടുകാർക്കുമെല്ലാം ഗുണപ്രദമായ രീതിയിലാണ് ഇതിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇതിന്റെ ഉദ്ഘാടനത്തിന് നാട്ടിലെ സാമൂഹിക രാഷ്ട്രീയ മണ്ഡലത്തിലെ മുഴുവൻ പേരും പങ്കെടുക്കുന്നതാണ്. ഏവരെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യും.
അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ മുഖ്യപ്രഭാഷണം നടത്തും. ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക നേതാക്കൾ, കോൺഗ്രസ്, സിപിഎം, മുസ്ലിം ലീഗ്, ബിജെപി രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിക്കും. News bureau, Adimaly.